ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇതാ എൻ്റെ കസിനായിട്ടുള്ള മുത്തുമോളുടെ വീട്ടിൽ പോയ വിശേഷങ്ങളാണ് കേട്ടോ. ഓളെ വീട് ഇതാ കോട്ടക്കൽ കോട്ടൂർ ആ ഭാഗത്താണ്. നമ്മൾ സൺഡേ ആയിരുന്നു കേട്ടോ പോയിട്ടുള്ളത്. കുട്ടികൾക്ക് ക്ലാസ് ഒന്നും ഇല്ലാത്ത ദിവസം അനിയത്തിയും അനിയനും അതുപോലെ ഹയാ പപ്പൂസ് അവർക്കൊക്കെ ഇതാ ക്ലാസ് ഒന്നും ഇല്ലാത്ത ദിവസം നോക്കിയിട്ടായിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ മിനി വ്ലോഗിൽ കാണിച്ചിരുന്നല്ലോ ഷോർട്ട് കുർത്തിയൊക്കെ എടുത്തതൊക്കെ. അപ്പം നമ്മളെല്ലാവരും ഇതാ കഫേയിൽ പോയി ഫോട്ടോ എടുക്കണം എന്നൊക്കെ വെച്ചിട്ട് അപ്പോൾ കിൻസുക്കി കഫേയിലായിരുന്നു കേട്ടോ നമ്മൾ പോകാൻ വിചാരിച്ചിട്ടുള്ളത്. അതുവരെ വീടിൻ്റെ ഇതാ കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഒരു 11 മണി ആ ഒരു ടൈമിലായിട്ട് മുത്തുമ്മയുടെ വീട്ടിലെത്തിക്കണ. പിന്നെ ഉച്ചയ്ക്ക് ഇതാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഈവനിങ്ങിലാണ് കേട്ടോ നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ വന്ന് കയറുന്ന സീനാണ് കേട്ടോ ഇത്. ഈ ഒരു ബ്രൗൺ കളർ ചുരിദാർ ഇട്ടതാണ് കേട്ടോ മുത്തുമോളുടെ ഉമ്മ. എൻ്റെ ഉമ്മാൻ്റെ ഒക്കെ ഒരു ഏജിലുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഒരു ഭയങ്കര കമ്പനി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓരങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നതാണ്. കുറേ അയക്കുന്നു കേട്ടോ നമ്മൾ വന്നിട്ട് ഇങ്ങോട്ടേക്ക്. അങ്ങനെ മുത്തുമോളിതാ വന്ന പാടെ നമുക്ക് ജ്യൂസൊക്കെ സെർവ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ അമ്മായിൻ്റെ പേരക്കുട്ടിയാണ്, സിനുവിൻ്റെ ഒക്കെ ആ ഒരു ഏജിലുള്ള ആളാണ്. അപ്പോൾ ഓളും നമ്മളെ കൂടെ ഉണ്ട്. ഓളെ വീട് ഇതാ തെന്നല വെസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂടെ തന്നെ ആയിരുന്നു വന്നിട്ടുള്ളത്. അങ്ങനെ പിന്നെ എല്ലാവരും ഇതായിരുന്നു ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ ഇതാ ഇരിക്കുന്നതാണ് കേട്ടോ. ഇതാ മുത്തുമോളുടെ മോനാണ് എസി. പിന്നെ സോയൊക്കെ ആണെങ്കിൽ ഇതാ എന്തെല്ലാം ടോയ്സൊക്കെ എടുത്ത് അങ്ങനെ ഇരുന്ന് കളിക്കുന്നതാണ്. പിന്നെ നമ്മളിതാ വന്ന് കുറച്ച് നേരമായിട്ടോ. എന്നിട്ട് പൂവിനൊന്നും കാണുന്നില്ലായിരുന്നു. ഓള് വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുന്നതായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓളെത്തിയിട്ടുള്ളത്. ഓളും അമ്മായി ഇതാ എത്തിക്കണ്. എൻ്റെ ചെറിയ അമ്മായിയാണ് കേട്ടോ. അപ്പോൾ ഓര് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. അവർക്ക് ബസ് എന്തോ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കറക്റ്റ് ടൈമിൽ.
പിന്നെ പൂവി വന്നപ്പോൾ ഇതാ ഓരോ വിശേഷങ്ങളും ഇതൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ ഇത്തിരി ലേറ്റ് ആയിട്ടാണ് കേട്ടോ ഓരെത്തിയിട്ടുള്ളത്.
ഓളെ കമ്മലും ഇതൊക്കെ നോക്കുന്നതാണ്. ഞങ്ങളിന്ന് വാങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഓൾ ഇട്ടിട്ടേ വന്നിങ്ങനെ. ഞങ്ങളൊക്കെ പിന്നെ കയ്യിൽ കൊടുന്നിട്ടുള്ളൂ കേട്ടോ, ആരും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇട്ടിട്ട് എങ്ങനെയുണ്ട് ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ നിൽക്കുന്നതായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ മുത്തുമോളുടെ ബേബി. ആൾക്കിപ്പോൾ ഇതാ 1 വയസ്സായിട്ടോ.
അപ്പോൾ ഉറങ്ങി എണീറ്റ് വന്ന മൂഡിലാണ് കേട്ടോ ആൾ നിൽക്കുന്നത്. ഹയതാ എടുത്തിട്ട് മടിയിലൊക്കെ വെച്ചിരിക്കണ്. ഹൈക്ക് നല്ല ഇഷ്ടമായിക്കണ് കേട്ടോ. അങ്ങനെ കരയാതൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഓളങ്ങനെ മടിയിൽ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആ പൂവി വന്നതാ വന്ന ഒരു ക്ഷീണം മാറ്റാൻ ഇതാ ജ്യൂസൊക്കെ കുടിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ മുത്തുമോളുടെ മോളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഓളെ മോളെ ബർത്ത്ഡേൻ്റെ ഫ്രോക്കാണ്. അപ്പോൾ അതിട്ടിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് മുറ്റത്തിരുത്തിയിട്ട് ഇതാ ആളൊന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നതായിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്കും ഇതാ മുത്തുമോളമ്മ ഫുഡൊക്കെ വിളമ്പിയിട്ട് നമ്മളെ കഴിക്കാനായിട്ട് വിളിച്ചിട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഇതാ കഴിക്കാൻ നിൽക്കുന്നതാണ്. നല്ല അടിപൊളി ഇതാ ചിക്കൻ ബിരിയാണി ആയിരുന്നു. സൈന്യത്തെ ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ഇതാ എല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുന്നതാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ പിന്നെ ഞങ്ങൾ മാറ്റുന്ന തിരക്കിലായിരുന്നു കേട്ടോ. എല്ലാവരും ഇതാ ഷോർട്ട് കുർത്തിയൊക്കെ ഇട്ടിക്കണ്. പിന്നെ കണ്ണാടൻ്റെ മുന്നിലായിരുന്നു കേട്ടോ. ഓരോരുത്തർ തിക്കി തിരക്കി ഇതാ മുടി വാരുന്നു, അതുപോലെ മേക്കപ്പ് ചെയ്യുന്നു, ഇങ്ങനത്തെ ഓരോ പരിപാടിയായിരുന്നു. എല്ലാവരും കൂടി ഇതാ നല്ല രസമായിരുന്നു കേട്ടോ അതൊക്കെ ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഇത് മുത്തുമോളെ പൗച്ചാണ്. അപ്പോൾ അതിൽ നിന്ന് ഏതാ ലിപ്സ്റ്റിക്ക് ഇങ്ങനെ ഷെയ്ഡൊക്കെ നോക്കിയിട്ട് അങ്ങനെ എടുക്കുന്നതാണ്.
അങ്ങനെ കുറച്ച് നേരത്തെ മിററിൻ്റെ മുന്നിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ എല്ലാവരും കൂടി മാറ്റുന്ന.
അങ്ങനെ മാറ്റിയിതാ ഒരുങ്ങി വന്നപ്പോൾ ഞങ്ങളുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെ ആയിരുന്നു. ഞങ്ങളെ ടോപ്പ് ഇതാ സെയിം കളറിലായിരുന്നു, അതുപോലെ ഹിജാബ് സെയിം ആയിരുന്നു, പിന്നെ എന്തിന് ഇയറിങ് വരെ സെയിം ആയിരുന്നു. ഞങ്ങൾ മൂന്നാളും കേട്ടോ, ഭയങ്കര കട്ടച്ചങ്ക് എന്നറിയില്ല അങ്ങനെ കേട്ടോ. പിന്നെ സീനും പൊന്നൂസും അവർ രണ്ടാളും അങ്ങനെ ഒരു കോംബോ ഉണ്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുപോലെ തന്നെയാണ്. അങ്ങനെ അപ്പോൾ ഇതാ നമ്മൾ പോവാൻ നേരം ഒരു ഓട്ടോ വിളിച്ചിരുന്നു. ഓട്ടോയിലാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോകുന്നത്. കുട്ടികളൊന്നും കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ എന്ത് പറയാൻ, ഓട്ടോ വന്നപ്പോൾ എല്ലാവരും കൂടി കുത്തിത്തിരികെ കയറായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ പറഞ്ഞ് സെറ്റാക്കിയപ്പോൾ ദാ മുത്തുമോളെ മോനും അതുപോലെ എൻ്റെ പപ്പൂസും അവിടെ ഇറങ്ങി കേട്ടോ. അജുനും അതുപോലെ അനുവിനും ഹയക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര വാശി, വന്നേ തീരുള്ളൂ എന്ന്. അങ്ങനെ പിന്നെ ഒരു മൂന്നാളും നമ്മളെ കൂടെ കൂടിയിരിക്കണ. അങ്ങനെ നമ്മൾ എത്തിട്ടോ. ഒരു 4 മണി ആ ഒരു ടൈമിലായിട്ടാണ് കേട്ടോ കിൻസുക്കിയിൽ എത്തിയിട്ടുള്ളത്. നല്ല ഒരു ടൈമായിരുന്നു. നമുക്ക് ഫോട്ടോസൊക്കെ ഇതാ പുറത്തുനിന്ന് ഇഷ്ടം പോലെ കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ ഉള്ളിൽ പോയിട്ടും കുറച്ച് ഫോട്ടോസും ഇതൊക്കെ എടുത്തിങ്ങനെ. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഞങ്ങളവിടെ നിന്നിട്ട്. ഇനി ഞങ്ങളുടെ ഇതാ ഫോട്ടോക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പോസ്റ്റുകളൊക്കെ ഒന്ന് കാണാം. ഈ ഒരു ടൈമിൽ എടുത്തിട്ടുള്ള ഫോട്ടോകളൊക്കെ ഇതാ ഞാൻ ഈ ഒരു വ്ളോഗിൻ്റെ എൻഡിലായിട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിക്കണ്. ഒരു 2 മണിക്കൂറോളം നമ്മളവിടെ ചിലവഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ദാ ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരത്തെ മുത്തുമോളെ വീട്ടിലെത്തി. അങ്ങനെ വന്നപ്പാടിതാ ഇനിയിപ്പോൾ നമുക്ക് നേരെ തിരിച്ച് പോകണം കേട്ടോ, വീട്ടിലേക്ക് തെന്നൽക്കാണ്ട് പോകണം. അങ്ങനെ വന്നിതാ ഡ്രസ്സൊന്ന് ചേഞ്ച് ആക്കിയതിന് ശേഷം പോകുന്നതാണ് കേട്ടോ. സിനു പിന്നെ ആ ഒരു ഡ്രസ്സ് തന്നെ ആയിരുന്നു. ഞാനും പൊന്നൂസൊക്കെ നമ്മൾ ഡ്രസ്സ് മാറ്റിട്ടോ. പൂവിയൊക്കെ ബസ്സിലെല്ലാവരും കൂടി കയറിയിട്ടുണ്ടെങ്കിൽ രമേശൻ്റെ കട പോലെ ആവുമെന്ന് വെച്ചിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി.
പിന്നെ സോയ്ക്ക് ഇതാ ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ടുള്ള ആ ഒരു ഉടുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പോവാൻ നേരം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആളെ കറക്റ്റ് സൈസ് തന്നെ ആയിരുന്നു.
അങ്ങനെ പിന്നെ അവളാണെങ്കിൽ ഇത് ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നില്ലായിരുന്നു കേട്ടോ. അവിടെ വെള്ളത്തിൽ ഇതാ മീനൊക്കെ കണ്ടിട്ട് നോക്കി നിൽക്കുന്നതാണ്.
അങ്ങനെ ദാ മുത്തുമോളോടും ഓളമ്മാനോടൊക്കെ ഇതാ യാത്രയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി എന്നാ ഇതുപോലെയൊക്കെ കൂടാന്നറിയില്ല. നല്ല രസമായിരുന്നു കേട്ടോ. ഏതായാലും നല്ലൊരു ഡേ ആയിരുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുകൂടലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ നല്ല രസമായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് അതുപോലെ റീലൊക്കെ എടുത്തിട്ട്.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഒന്നിച്ച് തന്നെയായിരുന്നു കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. പൂവും അമ്മായും കൂടി ഇതാ നേരെ കരിങ്കപ്പാർക്കും പോയി. ഞങ്ങളാണെങ്കിൽ ഇതാ നേരെ തന്നൽക്കുവാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങളിത് അവിടുന്ന് മുന്നിൽ ഇറങ്ങി പോന്നിട്ടും ഇവരെ മൂന്നാളെ വർത്താനം കഴിയുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അവിടെ തങ്ങി അങ്ങനെ നിൽക്കുന്നതായിരുന്നു ഉമ്മ.
അവസാനം ഉമ്മാനത് അവിടുന്ന് വലിച്ചു കൊടുത്തതാട്ടോ ഇരുട്ടാവുന്നത് കണ്ടപ്പോൾ. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇതാ ഇവിടെ വെച്ചിട്ട് നിർത്തുന്നതാണ്. വ്ളോഗ് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും.